നാറ്റക്കേസ് കാരണം രേണുസുധി ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് പോവുമോ? ഇന്ന് ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഏറ്റവും വൃത്തിയുള്ളതും വൃത്തിയില്ലാത്തതുമായ കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുക എന്നതായിരുന്നു ടാസ്ക്. സോ എല്ലാവരും വൃത്തിയുള്ളതായി ബിന്നിയെയും അനു ഉൾപ്പെടെ മൂന്ന് പേർ വൃത്തിയില്ലാത്തതായി രേണു സുധിയുമാണ് തിരഞ്ഞെടുത്തത്. ബാക്കി രണ്ടു പേരെക്കാളിലും രേണുവിന്റെ വൃത്തിയില്ലായ്മ കൂടുതൽ പോയിന്റ് ഔട്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞത് അനുമോളായിരുന്നു. സോ അനുമോള് രേണുവിന്റെ വൃത്തിയില്ലായ്മ പറഞ്ഞത് ഈ മൂന്ന് പോയിന്റ് വെച്ചിട്ടാണ്. അതായത് എപ്പോഴും തലയിലും നെറ്റിയുടെ അവിടെ എവിടെയൊക്കെ പേനിരിക്കുന്നത് കാണാം. രണ്ടാമത് ബെഡ് വൃത്തിയായിട്ട് സൂക്ഷിക്കത്തില്ല, എപ്പോഴും മുടിയും പേനും എല്ലാം ബെഡിൽ ഇങ്ങനെ കിടക്കുവാണ്. മൂന്നാമത് പുള്ളിക്കാരി തല കഴുകാറില്ല രേണുസുധി, അതുകൊണ്ട് തന്നെ അടുത്തേക്ക് വരുമ്പോഴാണെങ്കിലും നല്ല സ്മെല്ലും നാറ്റവും ഒക്കെ വരുന്നുണ്ട്. സോ ഇതിന് ശേഷം രേണുസുധി മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തളർന്നു. രേണു പറയുന്നത് ഇങ്ങനെയാണ്, അനുവിന് തന്നോട് ഇത് പേഴ്സണലായിട്ട് പറഞ്ഞാൽ പോരായിരുന്നു, ഇതുപോലൊരു ടാസ്കിൽ ഓപ്പൺ സ്പേസിൽ എല്ലാവരും ഇരിക്കെ ഇങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് രേണുസുധി പിന്നീട് പറഞ്ഞത്. ഇതിനെ തുടർന്ന് അക്ബർ, ശൈത്യ ഉൾപ്പെടെയുള്ള ഹൗസ് മേറ്റ്സ് എല്ലാം അനുവിന് നേരെ തിരിഞ്ഞു. ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അനു ഒരു ഈസി ടാർഗറ്റ് ആയതുകൊണ്ടും രണ്ട്, രേണുസുധിയുടെ പുറത്തുള്ള സപ്പോർട്ട് കണ്ടിട്ടും കൂടിയാണ്. പക്ഷേ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് അക്ബറിന്റെയും ശൈത്യയുടെയും ഡബിൾ സ്റ്റാൻഡാണ്. കാരണം ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ്, സരിയ പി ജി രേണുവിനെ പറ്റി ഇതേ സെയിം വിഷയം പറഞ്ഞപ്പോൾ അക്ബർ ആണെങ്കിലും ശൈത്യ ആണെങ്കിലും അത് ചിരിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ബട്ട് ഇന്നിത് അനു പറഞ്ഞപ്പോൾ അനുവിന് നേരെ അവർ തിരിഞ്ഞു. ഇതിനെല്ലാം ശേഷം രേണുസുധി നമ്മുടെ ബിഗ് ബോസിനോട് ചെന്ന് കരഞ്ഞു പറയുവാണ്, ബിഗ് ബോസ് എൻ്റെ മുടി ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തുകൊണ്ടാണ് എനിക്ക് ഇത്തരം വൃത്തി വൃത്തിയോടുകൂടി ഇത് സൂക്ഷിക്കാൻ പറ്റാത്തത്. സോ എന്നെ പുറത്തു വിടണം, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞാനിത് രണ്ടാഴ്ച ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് വേണേൽ തിരിച്ചു കയറാം എന്ന് രേണുസുധി ബിഗ് ബോസിനോട് കരഞ്ഞു പറയുവാണ്.